ഒരു ഫസ്റ്റ് ഡിജിറ്റ് മനസ്സിലോട്ട് വന്ന ആ ഫസ്റ്റ് ഡിജിറ്റ് ചേട്ടൻ്റെ കയ്യിലെ പേപ്പറിലേക്ക് ഒന്ന് എഴുതുക.
എൻ്റെ കയ്യിലെ പേപ്പറിലേക്ക് എഴുതുക.
ആ എഴുതുക.
അപ്പം ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ചോട്ടെ ഒരു കാര്യം.
ആ
അപ്പം അക്ഷയ് ഓവൻസ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാ പേജ് എടുക്കുക. അതിന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് Akshay A K S A Y Owens O W E N S Owens.
H A Y
ഈ പേജ് ഇൻസ്റ്റയിൽ ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനകത്തൊരു photo
insta insta ഉള്ളവരാണെങ്കിൽ ഇൻസ്റ്റ ഓപ്പൺ ആക്കാം, ഫേസ്ബുക്ക് ആണെങ്കിൽ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കാം. കാരണം നമ്മൾ ഇന്ന് ഈ ഷൂട്ട് നടക്കുന്നതിന് രണ്ടാഴ്ചക്ക് മുമ്പ് അപ്ലോഡ് ചെയ്തൊരു ഫോട്ടോയാണ്. ഒരു ഒരു വണ്ടിക്കകത്ത് ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്, എൻ്റെ ബൈക്കാണ്, ആ ഒരു അവഞ്ചറിനകത്ത് ഇരിക്കുന്ന ഒരു ഫോട്ടോ.
ലാസ്റ്റ് കിടക്കുന്നത്. ഓ ശരി, ബൈക്കിലിരിക്കും. ആ
ആ ഫോട്ടോ ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കാം. ഇത് നമുക്ക് പെർഫോമൻസിലോട്ട് കിടക്കാം.
അപ്പം ശ്രോതാക്കൾ അതെടുത്ത് വെച്ച് കാണുമെന്ന് ഞാൻ കരുതുന്നു.
ഓക്കെ,
അപ്പം എന്നിട്ട് ഞാൻ ഇനി ഒരു നമ്പർ,
ആ ഒരു ഒരു ഫസ്റ്റ് ഒരു നമ്പർ എഴുതുക. ഒരു ഫോർ ഡിജിറ്റ് നമ്പറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് എഴുതാം.
ആ അത് ഞാൻ ബുക്ക് എൻ്റെ കയ്യിരിക്കുന്ന പേപ്പർ എഴുതി. ശരി,
മനസ്സിലേക്ക് ഫസ്റ്റ് വന്ന് ആ സിംഗിൾ ഡിജിറ്റ്, ആദ്യത്തെ ഡിജിറ്റും ഒന്നാം പേപ്പറിലേക്ക് എഴുതുക.
ഓക്കെ
ഓക്കെ, സെക്കൻഡ് ഡിജിറ്റും അതിലേക്ക് ഒന്ന് എഴുതുക.
ഓക്കെ.
കൺഫ്യൂഷൻ ഉണ്ടോ?
ഇല്ല,
ഓക്കെ, അവ
അല്ലേ സീറോ വരെ അങ്ങനെയൊന്നുമില്ല. വൺ പൂജ്യം മുതൽ ഒമ്പത് വരെ.
ആ അതെ അതെ.
ആ ശരി, ഓക്കെ. രണ്ടാമത്തെ ഡിജിറ്റ് എഴുതി.
രണ്ടാമത്തെ ഡിജിറ്റ് എഴുതുക, മൂന്നാമത്തെ എഴുതുക, നാലാമത്തെ എഴുതുക. ഓക്കെ, വളരെ പെട്ടെന്ന്. അപ്പോൾ ഇപ്പം ഒരു ഫോർ ഡിജിറ്റിലുള്ള ഒരു ഫോർ ഡിജിറ്റ് നമ്പറാണ് ഇപ്പോൾ അവിടെ എഴുതിയേക്കുന്നത്.
അതെ,
ഓക്കെ, അപ്പം ചേട്ടനോട് ഞാൻ ചോദിക്കുന്ന കാര്യം, ഇവിടെ പ്രിയപ്പെട്ട ഓഡിയൻസിനോട് ഞാൻ പറയുന്നത്, ഇവിടെ അഭിലാഷ് ചേട്ടൻ ഇപ്പം എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ടെങ്കിലും അദ്ദേഹം ഇൻസ്റ്റയും എഫ് ബി ഒന്നും എടുത്തിട്ടില്ല.
ഞാൻ എടുത്തിട്ടില്ല. ഇത് ടൈമർ മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇത് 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 അവിടെ ഓഡിയൻസിന് വേണ്ടിയുള്ളതാണ്, കാരണം അവർ കേൾക്കട്ടെ.
ആ
അപ്പം ചേട്ടൻ്റെ നമ്പർ ഒന്ന് പറയാമോ?
ഞാൻ എഴുതിയ നമ്പർ പറയണം.
ചേ ചേട്ടാ പേപ്പറിലേക്ക് എഴുതി, എന്നെ കാണിച്ചിട്ടില്ല, ഇനി കാണാനും പറ്റുന്നില്ല.
ആ
നമ്പർ ഒന്ന് പറ.
നമ്പർ പറയാം. ഞാൻ എഴുതിയത് ഏഴ് നാല് അഞ്ച് ഏഴ് ആണ്.
Seven four five seven.
Four five seven.
ഇതിപ്പം വേറെ ഏതെങ്കിലും രീതിയിൽ ചേട്ടനെ ഞാൻ ഫോഴ്സ് ചെയ്തിട്ടില്ല, ഇത് മുന്നേ കൂട്ടി ഒന്നും സംസാരിച്ചിട്ടില്ല, മറ്റുള്ള ഒരു തരത്തിലും ചേട്ടനെ ഞാൻ ഇൻഫ്ലുവൻസും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പം ചേട്ടൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയ ഒരു ഫോർ ഡിജിറ്റ് നമ്പറാണ്.
അതെ.
അപ്പം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മുന്നിൽ ഇപ്പം എൻ്റെ ഇൻസ്റ്റ ആയിരിക്കാം അല്ലെങ്കിൽ എഫ് ബി ആയിരിക്കാം, അതിനകത്തൊരു ഫോട്ടോ ഉണ്ട്, ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്തൊരു ഫോട്ടോ ആണ്, ഒരു ബൈക്കിലിരിക്കുന്നൊരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ നിങ്ങളൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, ആ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് നോക്കുക. സൂം ചെയ്യുമ്പോഴത്തേക്ക് ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നിങ്ങൾക്ക് വ്യക്തമാകും. ആ വ്യക്തമാകുന്നുണ്ടെങ്കിൽ അതിനകത്തെ ആ സംഖ്യ ജസ്റ്റ് ഒന്ന് നോക്കുക.
ഓ, ഇത് അക്ഷയുടെ ബൈക്കിൻ്റെ നമ്പറാണോ?
യാ,
ഓ അത് ശരി. ഇത് സത്യം പറഞ്ഞാലേ ഈ ഞാൻ ഇൻസ്റ്റാ എഫ് ബി ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഈ ടൈമറാണ് വെച്ചേക്കുന്നത്. ഇവിടെ ടൈമർ വെച്ചേക്കുന്നത് വെച്ച്
അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ചേട്ടാ, ഇത് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയുള്ളതാണ്.
ആ
അപ്പം അവർക്ക് ഡയറക്റ്റ് ആസ്വദിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയണം.
ആ
അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ.
ശരി,
അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു പെർഫോമൻസ് കൂടാം, ചെയ്യാം.
ആ ഓക്കെ. ഇതിപ്പോ.